Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി കൊടല്ലൂർ മഹാദേവക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. നിരവധി ഭക്തർ യജ്ഞത്തിൽ പങ്കെടുത്തു.
കൊടല്ലൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഒരാഴ്ചയായി നടത്തി വന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിനാണ് സമാപനമായത്. മുല്ലമംഗലം ത്രിവിക്രമൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ.
സ്വാമി.
യജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്രയും ഉണ്ടായിരുന്നു. ഞായറാഴ്ച യജ്ഞം സമാപിച്ചു. നിരവധി ഭക്തരാണ് യജ്ഞത്തിൽ പങ്കെടുത്തത്. പറനിറക്കൽ, ദീപസമർപ്പണം, അന്നദാനം എന്നിവയും സമാപനത്തോടനുബന്ധിച്ച് നടന്നു. ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ.
വീട്ടിൽ പോണ്ട. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.